U A ഇയുടെ ബഹിരാകാശ രംഗത്തെ അഭിമാന നേട്ടമായ എം ബി ഇസഡ് സാറ്റ് വിക്ഷേപണ വിജയത്തിന്റെ സ്മരണയ്ക്കായി പ്രത്യേക പാസ്പോർട്ട് സ്റ്റാമ്പ് പുറത്തിറക്കി G D R F A Dubai. ബുധനാഴ്ച ദുബായ് രാജ്യാന്തര വിമാനത്താവളങ്ങളിലൂടെയുള്ള യാത്രക്കാരുടെ പാസ്പോർട്ടുകളിൽ എം ബി ഇസഡ് സാറ്റ് മുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് അധികൃതർ സ്വീകരിച്ചത്. രാജ്യത്തിന്റെ ബഹിരാകാശ ദൗത്യത്തിന്റെ ചരിത്ര നേട്ടത്തെ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് G D R F A Dubai പ്രത്യേക പാസ്പോർട്ട് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ദുബായ് എയർപോർട്ടുകൾ വഴി എത്തുന്ന എല്ലാ യാത്രക്കാർക്കും ഈ മുദ്ര യു എ ഇയുടെ ബഹിരാകാശ വിസ്മയം യാഥാർത്ഥ്യമാക്കുന്ന ഒരു സ്മരണയായും ഓർമ്മയായും നിലനിൽക്കുന്നുവെന്ന് G D R F A Dubai അറിയിച്ചു. യു എ ഇയുടെ അത്യാധുനിക എർത്ത് ഇമേജിംഗ് ഉപഗ്രഹമായ എം ബി ഇസഡ് സാറ്റ് കഴിഞ്ഞ ദിവസം കാലിഫോർണിയയിലെ വാൻബർഗ് എയർഫോഴ്സ് ബേസിൽ നിന്നാണ് ബഹിരാകാശത്തേക്ക് കുതിച്ചത്. U A E President Sheikh Mohammed bin Zayed Al നെഹ്യാനോടുള്ള ബഹുമാനാർത്ഥം നാമകരണം ചെയ്യപ്പെട്ടതാണ് ഇത്. ഈ സ്റ്റാമ്പ് യു എ ഇയുടെ ബഹിരാകാശ ദൗത്യത്തിലെ ചരിത്ര പ്രാധാന്യത്തിനും അതിന്റെ ശാസ്ത്ര സാങ്കേതിക നേട്ടത്തിനുമുള്ള ആദരക സൂചകമാണെന്ന് ഡയറക്ടറേറ്റ് വ്യക്തമാക്കി.